رسول <سؤال> الله صلى الله عليه وسلم برنو من قرأ قل هو الله أحد آرين قلن قل هو الله أحد أوديال حتى يختمها عشر مرات أتر براو الشم بطر براو الشم قل هو الله أحد أوديال بنى الله له قصرا في الجنة الله أبنى سورغتل ورقطارم بنينا الله سبحانه وتعالى بندور

ധാരാളം ധാരാളമായി നൽകുന്നവനാണ് നന്നായി നന്നായി നൽകുന്നവനാണ് അള്ളാഹിന്റെ അടുത്ത് കുറഞ്ഞു പോവോ അള്ളാഹ് പിശു കാണിക്കുവോ ഇല്ല അള്ളാഹു തരും എന്നാണ് നബിസഹി പറഞ്ഞത് കൊണ്ടും കൊണ്ടും ഓദ്യാൽ അങ്ങനെ തന്നെ അള്ളാഹു തരും ഇത് ഇതിന്റെ വേറെ വേറെ റിപ്പോർട്ടുകൾ നിങ്ങൾ നോക്കണം സൈദ്ബുസ്യ പ്രതി അള്ളാ വന്നു അദ്ദേഹം താബെൻ അദ്ദേഹം നബി നബിസള്ളാമയിൽ നിന്ന് ഉദ്ധരിക്കാൻ സഹാബിന്റെ പേര് പറയാതെ ഉദ്ധരിക്കാൻ പക്ഷേ അദ്ദേഹം വിശ്വസ്തനായതുകൊണ്ടും മറ്റ് റിപ്പോർട്ടുകളുടെ പിൻബലം അതിനുള്ളത് ഈ സംഭവങ്ങൾ സ്ഥിരപ്പെട്ടതാണെന്നാണ് അൽബാനിയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് നോക്കണം സഹി ആയ സംഭവങ്ങളാണ് അല്ലെങ്കിൽ ഹസനായ സംഭവങ്ങളാണ് സ്ഥിരപ്പെട്ടത്വണിയുടെ സ്വർഗത്തിൽ കൊടുക്കും ആരെങ്കിലും തവണ തവണ ഓതിയാൽ ഓതിയാൽ ഫിൽ ജന്ന രണ്ട് കൊട്ടാരം പണിത് കൊടുക്കും ഫിൽ ജന്ന മുപ്പത് തവണ ഓതിയാൽ അള്ളാഹു മൂന്ന് കൊട്ടാരം പണിത് കൊടുക്കും അപ്പോഴാണ് ഉമർ ചോദിച്ചത് ഇതൻസൂർ എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കൊട്ടാരങ്ങൾ വർദ്ധിപ്പിച്ചാലോ ഇതാൻ ഖുസൂർ അന ഞങ്ങളുടെ കൊട്ടാരങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചാലോ കൊറേ ഒരുപാട് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ അങ്ങനെ ആയാലോ പക്കാൽ റസൂൾ പറഞ്ഞു അള്ളാഹു അള്ളാഹു അതിനേക്കാളൊക്കെ വിശാലതയുള്ള വിശാലമായി നൽകുന്നവനാണ് അള്ളാഹു അതൊക്കെ വിശുക്കണ്ടോ ഇല്ല അങ്ങനെ തന്നെ തരൂന്നാണ് അലൈഹി സ്വല്ലം ഇവിടെ സന്തോഷവർക്ക് അറിയിച്ചിട്ടുള്ളത് വേറെ വേണം ഈ സൂറത്തിന്റെ ശ്രേഷ്ഠതകൾ നോക്ക് എത്രയാണ് അലൈഹി അല്ലെല്ലാം ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊട്ടാരമാണ് സ്വർഗത്തിൽ കൊട്ടാരം തന്നെ പറഞ്ഞിട്ടുള്ളത് ചമ്മട്ടി വെക്കാനുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരു ചാട്ടവാർ വെക്കാനുള്ള സ്ഥലം രണ്ടിന് സൗത്ത് എന്ന് പറയും സൗത്ത് ചമ്മട്ടി ഉണ്ടല്ലോ അതിനും പറയും ചാട്ടവാറിനും പറയും അല്ലെ അള്ളാഹു സുഹാൻ തല ഫലിം ശിക്ഷയുടെ ചമ്മട്ടി അള്ളാഹു മുകളിൽ കവിഴ്ത്തി കളഞ്ഞു ഒരു സൗത്ത് വെക്കാനുള്ള സ്ഥലം സ്വർഗത്തിൽ ഉണ്ടെങ്കിൽ അത് ഹൈറും ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളും എല്ലാം ഹൈറാണത് അല്ലെ അവസാനമായി സ്വർഗത്തിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു സുഹാനത്താല പറയും നരകത്തിൽ കടന്ന് കരിഞ്ഞ് അവസാനമായാളെ മാ ഉൽ ഹയാത്തിൽ മുക്കി അള്ളാഹു പുറത്തെടുത്ത് അതൊക്കെ ശരീരം തിരിച്ചു കിട്ടി എന്നിട്ട് സ്വർഗത്തിലേക്ക് കടന്ന അള്ളാഹനോട് ചോദിച്ചു ചോദിച്ച് അവസാന സ്വർഗത്തിൽ കടന്ന മനുഷ്യനോട് അള്ളാഹു പറയും നീ ആഗ്രഹിച്ചോളൂ നീ ആഗ്രഹിച്ചോളൂ അപ്പൊ അയാള് ആഗ്രഹിക്കുമ്പോ കിട്ടൂല അള്ളാഹു ഓർമ്മിപ്പിച്ചു കൊടുക്കും ആലോചിക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ അപ്പൊ അള്ളാഹു അയാളോട് പറയും പറയും എനക്കുള്ളത് എന്താണ് നീ ആഗ്രഹിച്ചത് മുഴുവൻ ഈ ദുനിയാവിന്റെ പത്തെട്ടിയും എന്ന് പറഞ്ഞ അത്രയും വിശാലതയുള്ളവനാണ് റബ്ബസ് മഹാനു ആല അള്ളാഹു ജന്ന اللهم إنا نسألك جناتك الفردوس يقول النبي صلى الله عليه وسلم الله بندم بندم برد بجدرم الله بشال دولة بنا خير جيدة لذنب الله سبحانه وتعالى بندم بندم تدنى بنا عنا ربه الله بشكنا بشكنا لا الله كريما الله جوادا إن ربكم تبارك وتعالى حي كريم يستحي من عبده إذا رفع يديه إليه أن يردهما صفرا പറഞ്ഞു നിങ്ങളുടെ റബ്ബ് ഹയ്യുൻ ഹൈയ്യു ലജ്ജ ഉള്ളവനാണ്ജ്ജ ഉള്ളവനാണ് അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഉദാരനാണ് ധാരാളമായി നൽകുന്നവനാണ് ഒരടി അവനിലേക്ക് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കൈകൾ ഉയർത്തിയാൽ അത് ഒന്നും കൊടുക്കാതെ ശൂന്യമായി മടക്കാൻ ഉള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ് സോപ്പുള്ള പറഞ്ഞിട്ടുള്ളത് അള്ളാഹു അക്ബർ